അടുത്ത പാഠം ബാരിഷ് കെ ബാദ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കഹാനിയാണ്, കഥയാണ്. കനകശശി എഴുതിയിട്ടുള്ള ഒരു കഥയാണ് ബാരിഷ് കെ ബാദ്. ബാരിഷ് എന്ന് വെച്ചാൽ മഴ, ബാരിഷ് കെ ബാദ് മഴയ്ക്ക് ശേഷം. ആദ്യത്തെ പാരഗ്രാഫ് വായിച്ചു നോക്കാം. ബാരിഷ് കെ ബാദ് സബി കുച്ച് ദുലാ ദുലാ നയാ നയാ സാ ലഗ്നെ ലഗാ താ. ജരെ അമൽതാസ് കെ ഫൂൽ ഗീലി മിട്ടി കെ കാരൺ ഓർ അധിക് പീലെ ലഗ് രഹേ थे. घास की नोकों पर ठहरी पानी की बूंदें कभी भी फिसलने को थी. बारिश का अगला दौर शुरू होने से पहले चिड़ियों ने अपने ज़रूरी काम निपटाने की भागम भाग और चिल्लापों मचा रखी थी. ബാരിഷ് കെ ബാദ് അതായത് മഴയ്ക്ക് ശേഷം, സബി കുച്ച് എല്ലാം, ദുലാ ദുല ഫ്രഷായിട്ടും ക്ലീനായിട്ടും തോന്നാൻ തുടങ്ങിയിരിക്കുന്നു. ദുലാ ദുല എന്ന് വെച്ചാൽ ക്ലീനായിട്ടിരിക്കുന്നത്, നയാ നയ എന്ന് വെച്ചാൽ പുതിയത്, എല്ലാം മഴയ്ക്ക് ശേഷം പുതിയതുപോലെയും ക്ലീനായിട്ടും തോന്നിത്തുടങ്ങിയിരുന്നു. ലഗ്നെ ലഗാത എന്ന് വെച്ചാൽ തോന്നിത്തുടങ്ങിയിരുന്നു. ജരെ അമൽതാസ് കെ ഫൂൽ, അമൽതാസ് എന്ന് വെച്ചാൽ കണിക്കൊന്നയാണ്. അമൽതാസ് കെ ഫൂൽ, ജരെ എന്ന് വെച്ചാൽ കൊഴിഞ്ഞു വീണ, കൊഴിഞ്ഞു വീണ കണിക്കൊന്നയുടെ പൂക്കൾ. ഗീലി മിട്ടി കെ കാരൺ നനഞ്ഞ മണ്ണ് കാരണം, ഓർ അധിക് പീലെ ലഗ് രഹേത് ഒന്നും കൂടി മഞ്ഞ അധികമായിട്ട് ആ കണിക്കൊന്നയുടെ പൂക്കൾക്ക് തോന്നുകയാണ്. ഗാസ് കി നോക്കോമ്പർ പുല്ലിന്റെ അറ്റത്ത്, നോക്കെന്ന് വെച്ചാൽ അതിന്റെ ടിപ്പ്, ടഹരി എന്ന് വെച്ചാൽ തങ്ങി നിൽക്കുന്ന, പാനി കി ബൂന്തേ വെള്ളത്തിന്റെ തുള്ളികൾ, കബീബി ഫിസലിനെ കോതി എപ്പോൾ വേണമെങ്കിലും താഴെ വീഴാമായിരുന്നു. ബാരിഷ് കാ അഗലാ ദൗർ ശുരു ഹോനെ സെ പെഹലെ ഒരു മഴ കഴിഞ്ഞിട്ട് അടുത്ത മഴയ്ക്കുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ല, അതിന് മുൻപ് എന്ത് ചെയ്യുന്നു? ചിടിയോംനെ പക്ഷികൾ, അപ്നെ സെരൂരി കാം പക്ഷികൾ തന്റെ പ്രധാനപ്പെട്ട ജോലികൾ, നിപ്ടാനേക്ക്, നിപ്ടാന എന്ന് വെച്ചാൽ പൂർത്തിയാക്കുക, ഭാഗം ഭാഗ് നെട്ടോട്ടം, പൂർത്തിയാക്കാനുള്ള നെട്ടോട്ടത്തിൽ ചില്ലാപ്പോ മച്ചാരക്കീതി ബഹളം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന്. അപ്പോൾ ബാരിഷ് കെ ബാദ് മഴയ്ക്ക് ശേഷം എല്ലാം ഫ്രഷായിട്ടും ക്ലീനായിട്ടും തോന്നി. പിന്നെ കണിക്കൊന്നയുടെ പൂക്കൾ നനഞ്ഞ മണ്ണിൽ വീണപ്പോൾ ഒന്നും കൂടി മഞ്ഞ കളറായിട്ട് തോന്നി. പിന്നെ ഗ്രാസിന്റെ പുല്ലിന്റെ അറ്റത്തുള്ള വെള്ളത്തുള്ളികൾ എപ്പോൾ വേണമെങ്കിലും താഴേക്ക് വീഴാനായിട്ട് നിൽക്കുകയായിരുന്നു. അതുപോലെ തന്നെ പക്ഷികൾ അടുത്ത മഴയ്ക്ക് മുൻപ് അവരുടെ പ്രധാനപ്പെട്ട ജോലികൾ ചെയ്തു തീർക്കാനുള്ള നെട്ടോട്ടത്തിലും അവരിങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് ആദ്യത്തെ പാരഗ്രാഫ്. ഹവാമേം അട്കി പാനി കി കുച്ച് ബൂന്ദേം ഗുഡലി കെ ചെഹരെ സേ ടക്രാ രഹീ തി. ഹവാമേ കാറ്റിൽ, പാനി കി കുച്ച് ബൂന്ദേ വെള്ളത്തിന്റെ തുള്ളികൾ, ഹവാമേ കാറ്റിൽ, ഗുഡലി കെ ചെഹരെ സേ ടക്രാ രഹീ തി. ഗുഡലി ഒരു കുട്ടിയുടെ പേരാണ്. ആ കുട്ടിയുടെ മുഖത്തിൽ വീണു. കാറ്റിൽ തങ്ങി നിന്നിരുന്ന വെള്ളത്തിന്റെ തുള്ളികൾ ഗുഡലിയുടെ മുഖത്ത് വീണു.
ഗുഡലി അപ്നെ ദോസ്ത് ഗുഡ്ഡു കെ സാത്ത് കുച്ച് സരൂരി കാം മേ ലഗി തി. ഗുഡലിയുടെ ദോസ്താണ് ഗുഡ്ഡു. ഗുഡുവിന്റെ കൂടെ, ഗുഡലി ഗുഡുവിന്റെ കൂടെ കുച്ച് സരൂരി കാം മേ ലഗി തി, കുറച്ച് പ്രധാനപ്പെട്ട ജോലികൾ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. വേ ദോനോം അവർ രണ്ടുപേരും ഏക് ബർസാത്തി നാലെ മേ ഒരു തോടിൽ, നാലാന്ന് വെച്ചാൽ തോടിൽ, ഖഡേതെ നിൽക്കുകയായിരുന്നു. പാനി ഉൻകെ ഗുട്നെ ചൂ രഹാ ഥാ. വെള്ളം അവരുടെ കാൽമുട്ടുകളെ തൊടുന്നുണ്ടായിരുന്നു. ചൂ രഹാ ഥാ എന്ന് വെച്ചാൽ തൊടുന്നുണ്ടായിരുന്നു. ഗുട്ന എന്ന് വെച്ചാൽ കാൽമുട്ട്. ദോനോ രണ്ടുപേരും പത്തേക്ക് നാവ് ഇല കൊണ്ട് തോണി ഉണ്ടാക്കിയിട്ട് തൈരാനേക്ക് കോശിഷ് കർ രഹേ ഥേ അതിനെ ഒഴുക്കി വിടാനുള്ള പരിശ്രമത്തിലാണ്. നാവ് മേ തോണിയിൽ കുച്ച് സവാരിയാം ബി ജബർദസ്തി ബൈഠായി ഗയി തി. തോണിയിൽ കുച്ച് സവാരിയാം വെച്ചാൽ കുറച്ച് യാത്രക്കാരെ കൂടി ജബർദസ്തി നിർബന്ധപൂർവം ബൈഠായി ഗയി തി ഇരുത്തിയിരുന്നു. ആരൊക്കെയായിരുന്നു അത്? ഏക് ചീണ്ട ഒരു ഉറുമ്പ്, കോസം പേട് പർ രഹനെ വാല, ഏക് ലാൽ കാല കീട. കോസം പേട് എന്ന് വെച്ചാൽ ഒരു മരമാണ്, പൂവം എന്ന മരമാണ്. ആ കോസം പേടിൽ താമസിക്കുന്ന ലാൽ കാല കീട ഒരു കറുപ്പും ചുവന്ന കളറുള്ള ഒരു പ്രാണി. ഓർ ഏക്ക് കേഞ്ചുവ പിന്നെ ഒരു മണ്ണിര. ഇത്രയും ഈ മൂന്ന് യാത്രക്കാരെ ഇരുത്തിയിരുന്നു. തീൻ സവാരിയാം ബൈഠ് ചുക്കി തി. മൂന്ന് യാത്രക്കാരും തോണിയിൽ ഇരുന്ന് കഴിഞ്ഞു. തബി ഗുഡ്ഡു കോ ഏക് ചോട്ടാ മേഡക് ദിഖ. അപ്പോഴാണ് ഗുഡ്ഡു എന്ത് കണ്ടത്? ഏക് ചോട്ടാ മേഡക് ഒരു ചെറിയ തവളേനെ കണ്ടത്. ഉസ്നെ തൈ കർ ലിയ ആ കുട്ടി തീരുമാനിച്ചു. തൈ കർ ലിയ എന്ന് വെച്ചാൽ തീരുമാനിച്ചു. ഇസേബി അതിനെയും നാവ് പർ തോണിയിൽ ചട്ടാനാഹി തോണിയിൽ കയറ്റണം. ആ മേഡക്കിനെ തോണിയിൽ കയറ്റണമെന്നവൻ തീരുമാനിച്ചു. പർ മേഡക് കോ പകട്ന ആസാൻ നഹീത. പക്ഷേ മേഡക്കിനെ പിടിക്കുക ആസാൻ നഹീത എളുപ്പം ആയിരുന്നില്ല. ഗുഡ്ഡു ബാർ ബാർ കോശിഷ് കർത്ത. ഗുഡ്ഡു വീണ്ടും വീണ്ടും പരിശ്രമിച്ചു. മേഡക് ബാർ ബാർ ഉച്ചൽ ജാത്ത. തവള വീണ്ടും വീണ്ടും ഉച്ചൽ ജാത്ത എന്ന് വെച്ചാൽ കുതിച്ചു ചാടി. ഗുഡ്ഡു കോ യൂം ഫുദക്തേ ദേഖ്. ഗുഡ്ഡുവിനെ ഇങ്ങനെ ചാടുന്നത് കണ്ടിട്ട്, ഫുദക്ന എന്ന് വെച്ചാൽ ചാടുക, ഗുഡ്ഡു തവളേനെ പിടിക്കാൻ ഇതിങ്ങനെ ചാടുന്നത് കണ്ടിട്ട് ഗുഡലി ഹസേ ജാ രഹി തി. ഗുഡലി നിന്ന് ചിരിക്കുകയായിരുന്നു. ജയ്സെ തൈസെ എങ്ങനെയൊക്കെയോ മേഡക് ഗുഡ്ഡു കി ഹഥേലിയോ മേം ആഹി ഗയ. ഹത്തേലി എന്ന് വെച്ചാൽ ഉള്ളം കൈ. ഗുഡ്ഡുവിന്റെ ഉള്ളം കൈയിൽ എങ്ങനെയൊക്കെയോ മേഡക്ക് അകപ്പെട്ടു വന്നു. ഗുഡ്ഡു നെ ഗുഡലി സേ കഹ. ഗുഡ്ഡു ഗുഡലിയോട് പറഞ്ഞു, ദേഖ് നോക്കൂ, മേ ജയ്സേ he ഇസേ now may രഖും ഞാൻ എപ്പോഴാണോ ഇതിനെ നാവിൽ വെക്കുന്നത്, തൂ നാവ് ചോട് ദേന നീ അപ്പം തന്നെ തോണി വിടണം എന്ന് പറയാണ്. ഗുഡലി നെ ഹസ്തേ ഹുയേ ഹാമി മേം സർഹിലായ. ഗുഡലി സർഹിലായ, ഗുഡലി തല കുലുക്കി, ഹാമി മേം സമ്മതത്തോടെ സർഹിലായ. ഗുഡലിനെ ഹസ്തേ ഹുയേ ഹാമി മേം സർഹിലായ. ഗുഡലി ചിരിച്ചുകൊണ്ട് സമ്മതത്തോടെ തല കുലുക്കി. ഗുഡ്ഡുവിനെ ഗിന ഗുഡ്ഡു എണ്ണാൻ തുടങ്ങി. ഏക് ദോ തീൻ. അപ്പോൾ ഗുഡ്ഡു ഇങ്ങനെ എണ്ണാൻ തുടങ്ങി, 1 2 3 എന്ന് എണ്ണാൻ തുടങ്ങി. മേഡക് കോ now may ബിഠാ ദിയ. തവളേനെ തോണിയിൽ ഇരുത്തി. ഗുഡലിനെ നാവ് ചോട് ദ. ഗുഡലി അപ്പം തന്നെ എന്ത് ചെയ്തു? തോണി വിട്ടു.
നാവ് പാനി കെ സാത്ത് തേസി സെ ബഹ് രഹി തി. നാവ് പാനി കെ സാത്ത് വെള്ളത്തോടൊപ്പം തേസി സെ വളരെ വേഗത്തിൽ ബഹ് രഹി തി ഒഴുകിക്കൊണ്ടിരുന്നു. ഗുഡ്ഡു ഓർ ഗുഡലി ദോനോ ബഹൂത് ഖുശ് ഥേ. ഗുഡ്ഡുവും ഗുഡലിയും രണ്ടുപേരും വളരെ സന്തോഷത്തിലായിരുന്നു. പർ തോടി ദൂർ ജാത്തേ ഹി പക്ഷേ കുറച്ച് ദൂരം പോയപ്പോൾ ഏക് സവാർ നെ പാനി മേം ഛലാങ് ലഗാ ദി. ഒരു യാത്രക്കാരൻ എന്ത് ചെയ്തു? പാനി മേം വെള്ളത്തിൽ ഛലാങ് ലഗാ ദി എന്നത് കുതിച്ചു ചാടി. ഒരു യാത്രക്കാരൻ തോണിയിൽ നിന്നെടുത്ത് വെള്ളത്തിലേക്ക് കുതിച്ചു ചാടി. ഉസ്കി ഛലാങ് സെ നാവ് ഹിച്കോലെ ഖാത്തെ ഖാത്തെ പലട്ട് ഗയി. ആ കുതിച്ചു ചാട്ടത്തിൽ നാവ് ഹിച്കോലെ നാവ് ഇളകി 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 എന്ത് തോണി ഇളകി മറിഞ്ഞു. പലട്ട് ഗയി എന്ന് വെച്ചാൽ മറിഞ്ഞു. തോണി ഇളകി മറിഞ്ഞു പോയി. ഗുഡ്ഡു ഓർ ഗുഡലി സാസ് ദാമെ അപ്നി നാവ് കോ ദേഖ് രഹേ ഥേ. ഗുഡ്ഡുവും ഗുഡലിയും സാസ് ദാമെ ശ്വാസം അടക്കിക്കൊണ്ട് അപ്നെ നാവ് കോ അവരുടെ തോണീനെ അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. പതാ നഹി സവാരോം കോ ക്യാ ഹോഗ. യാത്രക്കാർക്കൊക്കെ എന്ത് പറ്റിയെന്ന് അറിയില്ല. തബി അപ്പോൾ ചീണ്ട പാനി മേ തൈർക്കർ ഏക് ടഹനി കി തരഫ് ജാത്താ ദിഖ. അപ്പോൾ നമ്മുടെ ചീണ്ട ഉറുമ്പ് എന്ത് ചെയ്തു? തൈർക്കർ നീന്തിയിട്ട് ഏക് ടഹനി കി തരഫ് ഒരു കൊമ്പിലേക്ക് കയറി പോകുന്നത് കണ്ടു. കേഞ്ചുവ പാനിക്ക് അന്തർ കഹീം ചലാഗയ. മണ്ണിര എന്ത് സംഭവിച്ചു? പാനിക്ക് അന്തർ വെള്ളത്തിന്റെ ഉള്ളിൽ കഹീം ചലാഗയ എവിടേക്കോ പോയി. ബസ് കോസം കെ പേട് കെ ലാൽ കാലെ കീടേ കാ കോയി പതാ നഹീ താ. ആരുടെ ഒരു വിവരം ഉണ്ടായിരുന്നില്ല. കോസം പേട് കെ ലാൽ കാലെ കീടെ കോസം മരത്തിലെ ചുവന്ന കറുത്ത പ്രാണിയുടെ ഒരു വിവരം ഉണ്ടായിരുന്നില്ല. ഗുഡു ഓർ ഗുഡലി ഉൾട്ടി ബഹത്തി നൗ കെ പീച്ചെ ഭാഗ. അപ്പോൾ എന്ത് ചെയ്തു? ഗുഡുവും ഗുഡലിയും തല തിരിഞ്ഞൊഴുകി പോകുന്ന നാവിന്റെ പിന്നാലെ ഓടി. ഓർ തബി നാവ് കെ നീച്ചേ സെ അപ്പോൾ നാവ് കെ നീച്ചേ സെ തോണിയുടെ അടിഭാഗത്ത് നിന്ന് കീടേ കാ കാലാ മുഹ് ദിഖായി ദിയ ആ പ്രാണിയുടെ കറുത്ത മുഖം കണ്ടു. ഗുഡലീനെ ആഹിസ്തേ സെ ഉസേ ഉഠായ. ഗുഡലി എന്ത് ചെയ്തു? പതുക്കെ ആഹിസ്തേ സെ എന്ന് വെച്ചാൽ പതുക്കെ അതിനെ എടുത്തു. കോസം കെ പേട് കി പത്തിയോം പർ ചോട് ദിയ. എന്നിട്ട് എന്ത് ചെയ്തു? കോസം മരത്തിലെ ഇലകളിൽ അതിനെ വച്ചു കൊടുത്തു. ഗുഡലി അഭി കീടേ കോ ജാത്തേ ഹുയേ ദേഖ് രഹി തി. ഗുഡലി ആ പ്രാണി ഇങ്ങനെ പോകുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഗുഡുവിനെ ആവാസ് ദ. അപ്പോഴാണ് ഗുഡു ഉറക്കെ വിളിച്ച് പറയുന്നത്, ദേഖ് ഗുഡലി ഗോകുൽ ഗയ്യ. നോക്കൂ ഗുഡലി ഗോകുൽ ഗയ്യ. കിത്തനി സുന്ദർ മഖ്മലി ലാൽ രംഗ് കി കീട ഹോത്തി ഹേ ഗോകുൽ ഗയ്യ. നോക്ക് ഗുഡലി ഗോകുൽ ഗയ്യ. ഗോകുൽ ഗയ്യ എന്ന് വെച്ചാൽ വേറൊരു പ്രാണിയാണ്. കിത്തനി സുന്ദർ എത്ര രസമാണ്. മഖ്മലി എന്ന് വെച്ചാൽ വെൽവെറ്റ് പോലെയാണ്. ലാൽ രംഗ് കി ചുവന്ന കളറുള്ള കീട ഹോത്തി ഹേ ഗോകുൽ ഗയ്യ. എത്ര സുന്ദരമായതും വെൽവെറ്റ് പോലെയുള്ള ചുവന്ന നിറത്തിലുള്ള പ്രാണിയാണ് ഈ ഗോകുൽ ഗയ്യ എന്ന് പറയാണ്.
ബാരിഷ് കെ അലാവ മഴക്കാലത്തെ കൂടാതെ ഓർ കിസി മൗസമേ വേറൊരു സീസണിലും ദിഖ്തി he നഹി ഹെ കാണാൻ പറ്റില്ല. ഗുഡലി ഓർ ഗുഡ്ഡു ഗോകുൽ ഗായോം കോ ഏക് മാച്ചിസ് കി ഡിബ്ബി മേം ഇക്കട്ടാ കർക്കെ സ്കൂൾ മേ ദോസ്തോം കോ ദിഖാത്തേ थे. ഗുഡലി ഓർ ഗുഡ്ഡു, ഗുഡ്ഡും ഗുഡലി എന്ത് ചെയ്യാറുണ്ട്? ഗോകുൽ ഗായോം കോ ഈ ഗോകുൽ ഗായകളെ ഇക്കട്ടാ കറക്കെ അവരെന്നെ എന്ത് ചെയ്യാറുണ്ട്? ശേഖരിച്ചിട്ട് മാച്ചസ് കി ഡിബ്ബി മേം എന്തിലാണ് ശേഖരിക്കാറ്? ഒരു തീപ്പെട്ടി കൂടിനുള്ളിൽ ശേഖരിച്ചിട്ട് സ്കൂൾ മേ സ്കൂളിൽ ദോസ്തോം കോ ദിഖാത്തെ സ്കൂളിലെ ഫ്രണ്ട്സിന് കാണിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. യഹ് സബ് സോച്തേ ഹുയേ ഗുഡലി ജഡ് സേ ഭാഗി. അതൊക്കെ ആലോചിച്ചിട്ട് പെട്ടെന്ന് എന്ത് ചെയ്തു? ഗുഡലി ജഡ് സേ വേഗം ഓടി. ഗുഡ്ഡു ചാന്ദിനി തലേ ഗഡേത. ഗുഡ്ഡു എന്ത് ചെയ്യായിരുന്നു? ചാന്ദിനി എന്ന് വെച്ചാൽ നമ്പ്യാർ വട്ടത്തിന്റെ മരം, അതിന്റെ താഴെ നിൽക്കുകയായിരുന്നു. ഗുഡലി ചാന്ദിനി കെ തലേ ജാക്കർ ഗോകുൽ ഗായ് കോ ഢൂണ്ടിനെ ലഗി. ഗുഡലി എന്ത് ചെയ്തു? അവിടെ പോയിട്ട് ചാന്ദിനി തലേ, അതായത് ആ മരത്തിന്റെ താഴെ പോയിട്ട് ഗോകുൽ ഗായിനെ ഢൂണ്ടിനെ ലഗി അന്വേഷിക്കാൻ തുടങ്ങി. തബ്ബി ഗുഡ്ഡുനെ ചാന്ദിനി കെ പേട് കോ സോർ സേ ഹിലാ the. അപ്പോൾ ഗുഡ്ഡു എന്ത് ചെയ്തു? ആ മരത്തിനെ സോർ സേ ഹിലാ ദിയ, വളരെ ശക്തിയായിട്ട് ഇളക്കി. പേട് കി പത്തിയോം ഓർ ഫൂലോം പർ, മരത്തിന്റെ ഇലകളിലും പൂക്കളിലുമൊക്കെ ഉണ്ടായിരുന്ന ഫൂലോം പർ ടഹരാ ഹുവാ പാനി, അതിൽ തങ്ങി നിന്നിരുന്ന പാനി, സാരാ പാനി, മുഴുവൻ പാനിയും എന്ത് ചെയ്തു? ഗുഡലിക്ക് ഊപ്പർ ഗിർ ഗയ, ഗുഡലിയിലെ മേത്ത് വീണു. വഹ് തർ ബതർ ഹോ ഗയി, അവളെന്ത് ചെയ്തു? നനഞ്ഞ് കുതിർന്നു. ഗുഡു ബാഗ്താ ജാ രഹാദ. അങ്ങനെ ചെയ്തിട്ട് ഗുഡ്ഡു ബാഗ്താ ജാ രഹാദ, ഗുഡ്ഡു ഓടുകയായിരുന്നു. ഹസ്താ ജാ രഹാദ, ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഓടുകയായിരുന്നു. ഗുഡലി സോർ സെ ചില്ലാക്കർ ഉസ്കാ പീച്ച കർ രഹി തി. ഗുഡലി ഉറക്കെ നിലവിളിച്ചിട്ട് അവന്റെ പിന്നാലെ ഓടുകയായിരുന്നു. ഇസി ബാഗ് ദൗഡ് മേം, ഈ വെപ്രാളപ്പെട്ടുള്ള ഓട്ടത്തിൽ ഗുഡ്ഡു ഫിസല, ഗുഡ്ഡു എന്ത് പറ്റി? ഗുഡ്ഡു വഴുക്കി വീണു. ഓർ ജാക്കർ കീച്ചഡ് മേ ദം സെ ഗിർ ഗയ, ചെളിയിൽ, കീച്ചഡ് എന്ന് വെച്ചാൽ ചെളി, ചെളിയിൽ വീണു. അബ് കീച്ചഡ് മേ സരോബർ ഗുഡ്ഡു ബി ഹസ് രഹാദ ഓർ ഗുഡലി ബി. ഇപ്പോൾ കീച്ചഡിൽ വീണ് നനഞ്ഞു കുതിർന്ന ഗുഡ്ഡുവും ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഗുഡലിയും ചിരിച്ച് കൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രയാണ് ഈ കഥ.